കരൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നീന്തൽ പരിശീലനം ആരംഭിച്ചു. കരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനസിയ രാമൻ ഉദ്ഘാടനം ചെയ്തു.
കരൂർ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലെ സ്വിമ്മിംഗ് പൂളിൽ ആരംഭിച്ച നീന്തൽ പരിശീലനം കരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ ഉദ്ഘാടനം ചെയ്തു. നീന്തലിന് ജീവിതത്തിലുള്ള പ്രാധാന്യം മനസ്സിലാക്കി കുട്ടികളെ ഇവിടെ എത്തിച്ച എല്ലാ മാതാപിതാക്കളെയും അനസ്യ രാമൻ അഭിനന്ദിച്ചു. നീന്തൽ പരിശീലനത്തിന് വരും വർഷങ്ങളിലും ആവശ്യമെങ്കിൽ കൂടുതൽ തുക ഉൾക്കൊള്ളിച്ചുകൊണ്ട് പഞ്ചായത്തിലെ എല്ലാ കുട്ടികളെയും നീന്തൽ പഠിപ്പിക്കുവാൻ ലക്ഷ്യമിടുമെന്ന് കരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാജു ജോർജ് വെട്ടത്തേട്ട് അധ്യക്ഷത വഹിച്ചുകൊണ്ട് അറിയിച്ചു. വാഹനാപകടം കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത് മുങ്ങിമരണം മൂലമാണെന്നും അതിനാൽ തന്നെ നീന്തൽ പരിശീലിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നും സ്വാഗതം ആശംസിച്ചുകൊണ്ട് swimming academy director T J Jacob Thoppan പറഞ്ഞു. ജനങ്ങളുടെ ജീവനും ആരോഗ്യത്തിനും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്ന പഞ്ചായത്താണ് കരൂർ ഗ്രാമപഞ്ചായത്ത് എന്ന് വിദ്യാഭ്യാസ നിർവഹണ ഉദ്യോഗസ്ഥനായ വലവൂർ government U P school head master Rajesh N Y അഭിപ്രായപ്പെട്ടു. അറുപതോളം കുട്ടികളാണ് ഇരുപത് ദിവസം നീണ്ടു നിൽക്കുന്ന നീന്തൽ പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. ദിവസവും രാവിലെയും വൈകുന്നേരവും മൂന്ന് ബാച്ചുകളായിട്ടാണ് പരിശീലനം നൽകുന്നതെന്ന് തോപ്പൻസ് ചീഫ് ട്രെയിനർ ജോയി ജോസഫ് അറിയിച്ചു. ടി ജെ തോമസ്, മിനി, അമൃത, ഗൗതം മനോജ് എന്നിവരാണ് പരിശീലനം നൽകുന്നത്. കരൂർ ഗ്രാമപഞ്ചായത്ത് മുൻ വർഷങ്ങളിൽ നടത്തിയ നീന്തൽ പരിശീലനത്തിൽ നിന്നും കണ്ടെത്തിയ താരങ്ങളായ ഗൗതം മനോജ്, ഗൗരവ് മനോജ് എന്നിവരുടെ നീന്തൽ പ്രകടനവും ഇതിനോടൊപ്പം നടന്നു. I four news, Pala.